ഞാനൊരു ചലച്ചിത്ര പ്രവർത്തകനാണ്, ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനല്ല. ഈ സിനിമ എഴുതുമ്പം അതിൻ്റെ തിരക്കഥയിൽ എപ്പോഴും ഒരു സ്ഥലമുണ്ടാകും. അവിടെയാണ് ഏറ്റവും കൂടുതൽ കയ്യടികൾ വരിക. സമാധാനത്തിൽ പോകുന്ന ഒരു നാട്, അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നു. ഈ പ്രശ്നമുണ്ടാകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നാട്ടുകാർ നിൽക്കുന്നു. അങ്ങനെയാണ് കണിമംഗലത്ത് ജഗന്നാഥൻ എന്ന് പറയുന്ന ലാലേട്ടൻ്റെ കഥാപാത്രം വരുന്നത്. ഒരു ആശ്വാസമാണ് അവർ വരുമ്പം. ബെല്ലാരിയിൽ നിന്നും രാജ നാട്ടിലേക്ക് വന്നതും ഇതേ ആവശ്യത്തിന് തന്നെയാണ്. അതിന് നമ്മൾ സിനിമയിൽ ഹീറോയുടെ എൻട്രി പോയിന്റ് എന്ന് പറയും. ഏറ്റവും വലിയ കൈയടികൾ ഉണ്ടാകുന്ന ഒരു സ്ഥലം അതാണ്. ഒരുപക്ഷെ വടകരയുടെയും തിരക്കഥയിൽ അതുപോലെ ഒരു സ്ഥലത്തേക്കാണ് ഷാഫി പറമ്പിൽ എന്ന ഹീറോ വന്നു കയറിയിരിക്കുന്നത്. ഈ ഹീറോകളുടെ കയ്യടിക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഇവർക്ക് ആദ്യം കിട്ടുന്ന കയ്യടി എപ്പോഴും ഇതിനു മുമ്പ് ചെയ്ത സിനിമകൾക്കുള്ള കയ്യടിയാണ്. ഈ സിനിമയിലെ കയ്യടി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ വടകരയിൽ ഷാഫി വാങ്ങിക്കൂട്ടാൻ പോകുന്ന കയ്യടികളുടെ ഒരു നീണ്ട കണക്കിന് നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞതെല്ലാം ചെയ്യും. അദ്ദേഹത്തിന് എനിക്ക് കാലങ്ങളായിട്ട് അറിയാവുന്ന എൻ്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ്. ഞാനും രാഹുലും, ഞാൻ ചിലപ്പോൾ നർമ്മത്തിൽ പറയും, രാഹുൽ ചിലപ്പോൾ മറ്റേ ലൂസിഫറിൽ ടോവിനൊക്കെ പറഞ്ഞ പോലെ മടക്കി കുത്താനും അറിയാം, വേണേ രണ്ട് വാക്ക് പറയാനും അറിയാം എന്നൊക്കെ പറയുന്ന ആളാണ്. പക്ഷെ ഷാഫി പൊതുവെ ഒരു സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള മനുഷ്യനാണ്. ഷാഫി ഇതുവരെ ഏതെങ്കിലും ഒരു വാക്ക് നാക്കുപിഴ കൊണ്ട് പറഞ്ഞു പോയിട്ട് അതിൽ ഖേദിക്കാനോ തിരിച്ചടിക്കേണ്ടി വരികയോ ഒന്നും ചെയ്തിട്ടുള്ള ഒരാളല്ല ഷാഫി. അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല ഷാഫി. അത് എനിക്ക് വളരെ ഉറപ്പാണ്. അപ്പോൾ പലപ്പോഴും ഞാൻ വന്നപ്പോൾ ഇപ്പോൾ ഇവർ പറഞ്ഞു, ഷാഫി പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ ഒരുപാട് മണ്ഡലങ്ങളിൽ പ്രചരണത്തിന് പോയെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം, ഞാൻ ഒരു മണ്ഡലത്തിലും എതിർ സ്ഥാനാർത്ഥിയുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. അവനവൻ്റെ സ്ഥാനാർത്ഥിയെ പറ്റി അറിയുന്നത് പറയാൻ ചെയ്യുക എന്നുള്ളതല്ലാതെ ഞാൻ എന്തിനാണ് ഷാഫിയെ പോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ടല്ലോ എന്നർത്ഥം ഞാൻ പറയാറില്ല. എന്നിട്ട് ഞാനൊക്കെ ഇഷ്ടം പോലെ സൈബർ ആക്രമണങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ടുമുണ്ട്. അപ്പോൾ പലപ്പോഴും എന്നോട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ യു ഡി എഫിലോട്ട് ഇറങ്ങിയത്, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത് എന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കാണുന്നത്. കാരണം ഞാനും നിങ്ങളുമൊക്കെ ജനിച്ചു വളർന്ന സമയത്തെ ഒരു ഇന്ത്യയുണ്ട്. നമ്മൾ തമ്മിലൊരു വേർതിരിവില്ലാതെ സൗഹൃദങ്ങളുണ്ടായിരുന്ന, ചിരിച്ചും കളിച്ചും എല്ലാ ആഘോഷങ്ങളും ഒന്നിച്ച് കൊണ്ടു നടന്നിരുന്ന ഒരു ഒരു india.
അതേ india എന്റെ മക്കൾക്കും വളരാനുണ്ടായിരിക്കണം എന്നെനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് എന്റെ മക്കൾക്ക് വേണ്ടി എന്ന് പറയുന്നത്, അവരെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ ഉന്നതങ്ങളിൽ എത്തിക്കുക എന്ന് പറയുന്നത് മാത്രമല്ലല്ലോ, നമുക്ക് അവരോട് അങ്ങനെ ഒരു കടമ കൂടിയില്ലേ? അവർ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ അവർ പഠിക്കാനൊരു കോളേജിൽ പോകുമ്പോൾ നീ ഇന്ന പാർട്ടിയിൽ മാത്രമേ പ്രവർത്തിക്കാവൂ, മറ്റൊരു പാർട്ടിയും ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ഈ പാർട്ടി പ്രവർത്തിക്കുമെങ്കിൽ മാത്രമേ നിനക്കിവിടെ അഡ്മിഷനുള്ളൂ, പഠിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു വന്നാൽ എന്ത് ചെയ്യും? അതിന്റെ പേരും ഫാഷിസം എന്ന് തന്നെയാണ്. ഈ വർഗീയത എന്ന് പറയുന്നത് മതവുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു കാര്യമല്ല. ഏതെങ്കിലും ഒരു വർഗം, ആ വർഗമാണ് ഏറ്റവും നല്ലതെന്നും ഞങ്ങളെ കഴിഞ്ഞ് ബാക്കിയുള്ളതെല്ലാം തെറ്റാണെന്നും ബാക്കിയെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതാണെന്നും ഏറ്റവും സുപ്പീരിയറ്റ് നല്ലതെല്ലാം നമ്മുടെയാണ്, നന്മകളെല്ലാം നന്മയാണ്, നമ്മളാണ് ശരി, നമ്മളാണ് ശരിയുടെ പക്ഷം, നമ്മളാണ് ഹൃദയത്തിൻ്റെ പക്ഷം, നമ്മളാണ് നന്മയുടെ പക്ഷം എന്ന് വിചാരിക്കുകയും ബാക്കിയുള്ളതിനെ കുറഞ്ഞതായിട്ട് കാണുകയും ചെയ്യുന്നതിൻ്റെ പേരാണ് വർഗീയത എന്ന് പറയുന്നതിന്. അതിന് മതവുമായിട്ട് മാത്രം ബന്ധമില്ല, രാഷ്ട്രീയവുമായിട്ട് നല്ല ബന്ധമുണ്ട്. അങ്ങനെ വർഗീയമായി ചിന്തിക്കുന്നൊരു വലിയ വിഭാഗം ഇവിടെ ഉണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നത്, നിൽക്കുന്നത് എന്ന്.